നമസ്കാരം. കർണാടകത്തിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ അരുംകൊല. ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തി മൃതദേഹം കുഴൽക്കിണറ്റിൽ മൂടി. ഇരുപത്തിയെട്ടുകാരിയായ ഭാരതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് അലകാട്ട സ്വദേശി വിജയിയെയും മാതാപിതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. Chikkamagaluru ജില്ലയിലെ അലകാട്ട സ്വദേശിയായ വിജയ് ഒന്നര മാസം മുൻപാണ് ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് കാടൂർ പോലീസിൽ പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അതിക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. വിജയും ഭാര്യയും തമ്മിൽ വിശ്വാസത്തിന്റെ പേരിൽ പതിവായി തർക്കങ്ങളുണ്ടായിരുന്നു. അത്തരമൊരു തർക്കത്തിനിടെ കയ്യാങ്കളിയിലേക്ക് എത്തുകയും ഭാര്യയെ വിജയ് കൊലപ്പെടുത്തുകയുമായിരുന്നു. സ്വന്തം പാടത്തെ ഉപയോഗശൂന്യമായ കുഴൽക്കിണറിൽ മൃതദേഹം തള്ളിയ ശേഷം കോൺക്രീറ്റ് ഇട്ട് അടക്കിയായിരുന്നു. വിജയുടെ മൊഴികളിലെ വൈരുദ്ധ്യമാണ് കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് പോലീസ് എത്തിയത്. കൊലപാതക വിവരം അറിഞ്ഞിട്ട് മാതാപിതാക്കൾ ഈ വിവരം മറച്ചുവെച്ചതായും പോലീസ് പറയുന്നു. ഭാരതിയുടെ ആത്മാവ് പ്രേതരൂപത്തിൽ വന്ന് പിടികൂടാതിരിക്കാൻ മൃഗബലിയും പ്രത്യേക പൂജകളും നടത്തിയതായി ഇയാൾ പോലീസിന് മൊഴി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിജയ് ഭാര്യയെ തല്ലിക്കൊല്ലുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. പിന്നീട് പ്രതികളെ പിടികൂടാതിരിക്കാൻ ഭാരതിയുടെ മൃതദേഹം കൃഷിയിടത്തിലെ ആഴമേറിയ കുഴൽക്കിണറ്റിൽ തള്ളിയിട്ട് കോൺക്രീറ്റ് ഉപയോഗിച്ച് മൂടുകയായിരുന്നു. ഭാരതിയുടെ പേരെഴുതിയ ചെമ്പ് തകിട് ഗ്രാമീണർ ആരാധിക്കുന്ന മരത്തിൽ അടിച്ചു കയറ്റുകയും വീടിനുള്ളിൽ ഫോട്ടോ വെച്ച് കണ്ണിൽ ആണി കയറ്റുകയും ചെയ്തതായും പോലീസ് പറഞ്ഞു. ഇതിനു പുറമെ പിടിക്കപ്പെടില്ലെന്ന് ഉറപ്പുവരുത്താനായി മൂന്ന് മൃഗങ്ങളെ ബലി കഴിക്കുകയും ചെയ്തു. പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് അയൽക്കാർ പോലും ഈ ക്രൂരകൃത്യത്തെക്കുറിച്ച് അറിയുന്നത്.